ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും മദർ PSCയിലേക്ക് സ്വാഗതം. ഈ ക്രിസ്മസ് മാസത്തിലാണ് നമ്മളെല്ലാവരും അല്ലേ, ഡിസംബറിൽ നമ്മൾ ക്രിസ്മസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ PSC അസ്പിരൻസായ നമ്മൾ ഓരോരുത്തരും 10th പ്രിലിംസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ. ഇപ്പോൾ LDC exam കഴിഞ്ഞു, LGS ആണെങ്കിൽ ലാസ്റ്റ് ഘട്ടത്തിലാണ്. അപ്പോൾ ഇനി നമുക്ക് വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പരീക്ഷ എന്ന് പറയുന്നത് 10th prelims ആണ്. 4 ഘട്ടങ്ങളിലായിട്ടാണ് നമുക്ക് 10th prelims നടക്കുന്നത്. ഡിസംബർ മുതൽ ഫെബ്രുവരി മാസം വരെയാണ് 10th prelims നടക്കുന്നത്. ആദ്യഘട്ടമായത് December 28-നാണ്. ജില്ലാ അടിസ്ഥാനത്തിൽ ഒന്നുമല്ല നമ്മുടെ എക്സാം നടക്കുന്നത് അല്ലേ. ഒന്നാം ഘട്ടത്തിൽ ഇന്ന ജില്ല അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല, ഇത് മിക്സഡ് ആയിട്ടാണ് എക്സാമിന് ഉണ്ടാവുക. അതുപോലെ നമുക്ക് ഈ വർഷം 2024 കഴിഞ്ഞു പോവുകയാണ് അല്ലേ. അപ്പോൾ UPSC കഴിഞ്ഞു, LPSC കഴിഞ്ഞു, LDC, LGS എന്നിവയൊക്കെ ഏകദേശം എക്സാംസ് LGS മാത്രമേ ഒരു ഘട്ടം ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു അല്ലേ. ഇതിനുവേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചെങ്കിലും എക്സാം ടൈമിൽ നമുക്ക് വേണ്ടത്ര രീതിയിൽ പെർഫോം ചെയ്യാനൊന്നും പറ്റാതെ നമ്മളൊരു നിരാശപ്പെട്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ടാവും അല്ലേ. നമുക്കറിയാം, ഒരു എക്സാം അല്ലെങ്കിൽ ഒരു മത്സരം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതിൽ വിജയിയാവുന്നത് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം കിട്ടുന്നത് കുറച്ച് ഒരാൾക്കായിരിക്കും. അതുപോലെ ഒരു എക്സാം നടത്തി കഴിഞ്ഞാൽ ജോലി കിട്ടുന്നത് കുറച്ച് പേർക്കായിരിക്കും. പക്ഷെ അന്ന് വെച്ച് നമ്മളുടെ ആ ഒരു പഠനമോ ആ ഒരു ആഗ്രഹമോ ഒന്നും നമ്മൾ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ, നമ്മളതിനുവേണ്ടി ആത്മാർത്ഥമായി ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എന്നായാലും നമുക്ക് ആ ഒരു ജോലി നമുക്ക് തേടിയെത്തും, നമ്മൾക്ക് തന്നെയുള്ളതായിരിക്കും. അപ്പോൾ അതിലൊന്നും നിരാശയൊന്നും ആകണ്ട. ഇനി ഈ ഒന്നാം ഘട്ടം നമുക്കറിയാം December 28-നാണ് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് ആകെ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അതിന് വേണ്ടിയിട്ട്. ഇനിയുള്ള ദിവസം അതെത്ര തന്നെ ആയാലും നന്നായിട്ട് നമ്മുടെ മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ അതെങ്ങനെ നന്നായിട്ട് ഉപയോഗിക്കാം എന്നുള്ള കാര്യത്തിലായിരിക്കണം നമ്മുടെ ശ്രദ്ധ. നമുക്കറിയാം സിലബസൊക്കെ നമുക്ക് ഓൾറെഡി അറിയുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് 80 മാർക്ക് GKയും 20 മാർക്ക് മാത്സ് എന്ന രീതിയിലാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് അല്ലേ. അപ്പോൾ ആ 20 മാർക്കിൻ്റെ മാത്സ് നമ്മൾ ഡെയിലി ഡീപ്പായിട്ട് ഇനി പഠിക്കാൻ നിന്നാൽ നമുക്കത് തീർക്കാൻ പറ്റില്ല. വൈഡായിട്ട് നമ്മൾ ഒരു കാര്യം GK ആണെങ്കിലും മാത്സ് ആണെങ്കിലും ഇപ്പം നമുക്ക് അത്രയും സമയം നമ്മുടെ കയ്യിലില്ല. ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തിട്ട് മുൻ വർഷങ്ങളിൽ കൂടുതൽ വരുന്ന ആ ഒരു ടോപ്പിക്സ് ഏരിയാസ് കണ്ടുപിടിച്ച് അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. പിന്നെ റീസെൻ്റായിട്ട് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന LDC, LGS എക്സാംസിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഏകദേശം ഇപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്സ്, റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് കൂടുതൽ പ്രാധാന്യം നൽകുക. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എപ്പോഴും നമുക്കൊരു കൈമുതലായിരിക്കും അല്ലേ? നമുക്കിപ്പോൾ റീസെൻ്റായിട്ട് കഴിഞ്ഞിട്ടുള്ള എക്സാമിന് LGS exam നമ്മളത് കണ്ടതാണ്. അപ്പോൾ എല്ലാവരും ഉള്ള സമയം വളരെ കുറച്ചാണെങ്കിലും അത് മാക്സിമം വർക്കൗട്ട് ചെയ്യുക. നമ്മൾ മുന്നേ പഠിച്ചു വെച്ച കാര്യങ്ങൾ നന്നായിട്ട് റിവിഷൻ ചെയ്യുക. പഠിച്ചു കഴിഞ്ഞവരാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ റിവിഷൻസ് എങ്ങനെ എങ്കിലും ഈ ഒരു ടൈമിനുള്ളിൽ നടത്തുക. ഇല്ല, പഠനം അത്രയ്ക്ക് അങ്ങോട്ട് ആവാത്തവരാണെങ്കിൽ അതൊന്ന് മാക്സിമം എന്ത് ചെയ്യുക, ഇതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഫോക്കസ് ചെയ്ത് പ്രധാനപ്പെട്ട ഏരിയാസ് മാത്രം എങ്കിലും നോക്കി പോവുക. പ്രധാനപ്പെട്ട SCERT chapters മാത്രമെങ്കിലും നോക്കി പോവുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി ഉള്ള ദിവസങ്ങളിലെങ്കിലും നന്നായിട്ട് ഒന്ന് വർക്കൗട്ട് ചെയ്ത് ഈ 10thprelims crack ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.